ആ യാത്ര സംഘം ഇപ്പോൾ കിലോമീറ്ററുകൾ പിന്നിട്ടിരിക്കുന്നു നിറഞ്ഞ ആഹ്ലാദം തന്നെ ചതിക്കാൻ നടക്കുന്ന ജാരയുടെ ശരലിന്ന് രക്ഷപ്പെട്ടല്ലോ എന്ന ആശ്വാസം പക്ഷേ ആ രാക്ഷസി ഒരു പ്രേതത്തെ പോലെ തന്നെ പിന്നിടുന്നത് വതൽ ആബിദ് അറിഞ്ഞിട്ടില്ല സമയം സന്ധ്യയായി പടിഞ്ഞാറൻ ചക്രവാളത്തിൽ സൂര്യൻ മെല്ലെ മെല്ലെ വിശാലമായ എല്ലാവരും കൂടി സമയം ഇഴഞ്ഞു നല്ല തണുപ്പുള്ള രാത്രി യാത്രയുടെ ക്ഷീണത്തിൽ എല്ലാവരും ഉറങ്ങിപ്പോയി പക്ഷേ പലൽ ആപിതം മാത്രം ഉറങ്ങിയിട്ടില്ല അദ്ദേഹം ഇബാദത്തിലാണ് സമയം പാതിരാത്രി രാത്രിയുടെ നിശബ്ദതയിൽ എവിടെ നിന്നോ ഒരു കുറുക്കൻ ഓരിയിട്ടു ഈ സമയം പതലിന്റെ കൂടാരത്തിനെ പുറത്തുനിന്നേ ഒരു സ്ത്രീയുടെ ശബ്ദം ആരാണീ അസമയത്ത് പതൽ പുറത്തു വന്ന് നോക്കി ഇത് ഞാനാണ് നീ എന്തിനാണ് ഇവിടെ വന്നത് നീ എങ്ങനെ ഇവിടെ വന്ന് പെട്ടു ഈ തണുപ്പുള്ള രാത്രി കൂടുതലൊന്നും സംസാരിക്കണ്ട ആരും കാണുന്നില്ല എല്ലാവരും ഉറക്കത്തിലാണ് ഇതാ ഒന്ന് സമ്മതിച്ചാൽ നേരം ഞാൻ സ്ഥലം വിടാം എന്താണ് ചാരിയ നീ പറയുന്നത് ആരും മര്യാദക്ക് പോകലാണ് നിനക്ക് നല്ലത് വളനി ശബ്ദം കേട്ട് ഒരു ഷോക്ക് ഷോക്ലേറ്റ് അല്പനേരം തരിച്ചു നിന്ന് പോയി നിന്നെ പിന്നെ കണ്ടോളാം എന്ന് പറഞ്ഞ് അവൾ അവളുടെ കൂടാരത്തിലേക്ക് തന്നെ മടങ്ങിപ്പോയി പ്രപഥം വിടർന്നു ഹജ്ജ് സംഘം യാത്രയായി രണ്ടാം ദിവസത്തെ യാത്ര പക്ഷേ ഇന്ന് പല ലാഭത്തിന് ഇന്നലത്തെ പോലെ സന്തോഷം കാണുന്നില്ല ഇത് കണ്ട പലർക്കും സംശയം എന്ത് പറ്റി നമ്മുടെ പതലിന് അസുഖം വലുതുമുണ്ടോ ഒന്നുമില്ല സുഹൃത്തുക്കളെ യാത്രയല്ലേ ക്ഷീണം കൊണ്ടായിരിക്കാം ജാര്യ ഈ സംഘത്തിലുള്ളത് പതലിന് മാത്രമേ അറിയുകയുള്ളൂ അന്നത്തെ പകലും എരിഞ്ഞമർന്നു മറന്നു ഭൂമിയിൽ ഇരുട്ട പകർന്നപ്പോൾ പതലിന് അസ്വസ്ഥത കൂടി റബ്ബേ ഇന്ന് രാത്രി ചാര്യക്ക് എന്തൊക്കെയാണാവോ ഉദ്ദേശം ഒന്നും അറിയില്ല മണിക്കൂറുകൾ മുന്നോട്ട് നീങ്ങി പാതിരാവോളം കണ്ണീരൊഴിച്ച് പ്രാർത്ഥിച്ചു മനസ്സിന്റെ ദുഃഖവും യാത്രാ മയങ്ങിപ്പോയി ഈ സമയം വൃത്യൻ അശ്വതി വിളിച്ചുണർത്തി ഒരു പണക്കിടി കയ്യിൽ കൊടുത്തു ഇത് നിനക്കുള്ളതല്ല അതാ ആ കാണുന്ന ഫലന്റെ കൂടാരം അവിടെ നീ ചെല്ലണം അയാൾ ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇത് അയാളുടെ പണ്ടത്തിൽ വെച്ച് കെട്ടണം ഒരു മണത്തരി പോലും അറിയാതെ തിരിച്ചു പോരണം വിദഗ്ധമായി ഇത് ചെയ്താൽ ഞാൻ ഇനിക്ക് എന്ത് തരുമെന്നറിയുമോ ഇല്ല അറിയില്ല കണ്ണ് നിറച്ചും പൊന്നും പണവും നൽകാമല്ലോഹത്തിൽ പെണ്ണ് പറഞ്ഞത് കേട്ടും കൊണ്ടത പോകുന്നു അതിവേഗത്തിൽ കണ്ണ് നിരച്ചും കൊന്നും പണവും നൽകാമല്ലോ എണ്ണ് പറഞ്ഞത് കേട്ടും കൊണ്ടത പോകുന്നു ിൽ ആഭിതുറങ്ങണ കണ്ട് കേറുന്നുത്തിൽ എണ്ണ് കൊടുത്ത പണക്കിടികെട്ടി വെക്കുന്നവരുടെ പാഠത്തിൽ കണ്ണ് നിറച്ചും പൊന്നും പണവും നൽകാമല്ലോ എണ്ണ് പറഞ്ഞത് കേട്ടും കൊണ്ടത് പോകുന്നു അതിവേഗം അശ്വതി എന്ന അടിമ ജാര്യ പറഞ്ഞതുപോലെ എല്ലാം വിദഗ്ധമായി ചെയ്തു പ്രഭാതം പൊട്ടിവിടർന്നു ഹജ്ജ് സംഘം യാത്രയായി മൂന്നാം ദിവസത്തെ യാത്ര സമയം നട്ടുച്ചാ പിന്നിൽ നിന്നൊരു പെണ്ണിന്റെ കരച്ചിൽ കേട്ട് എല്ലാവരും തിരിഞ്ഞു നോക്കി എന്തുപറ്റി എന്റെ പണക്കിടി കാണുന്നില്ല ഈ കൂട്ടത്തിൽ ഒരു മോഷ്ടാവുണ്ട് അജ് അമീർ എല്ലാവരുടെ ും പരിശോധിച്ചു ആരുടെ അവളുടെ പണക്കീഴില്ല എന്താ നിങ്ങൾ അയാളുടെ പാണ്ഡം പരിശോധിക്കാത്തത് ആരാണെന്ന് നിനക്കറിയുമോ നബിഹുലിസ്ലം പ്രത്യേകം സ്നേഹിച്ച മഹാനായ വദൽ ആബിദാണത് നിന്റെ പണക്കീഴ് എടുക്കാൻ മാത്രം തരം താന്ന വ്യക്തി അല്ല അദ്ദേഹം എന്നാലും ഒന്നും പരിശോധിച്ചു കൂടെ ഇല്ല ഞങ്ങൾ പരിശോധിക്കയില്ല അത് അതപ്പ് അതപ്പിക്കേടാണ് അല്ല നിങ്ങൾ എന്റെ വാണ്ഡം പരിശോധിക്കണം എന്നിട്ട് ആ സ്ത്രീയുടെ സംശയം തീർക്കണം അതാണ് നീതി പലൽ ആബിദിന്റെ വാക്ക് മാനിച്ച് വാണ്ഡം അടിച്ചു നോക്കിയപ്പോൾ സൽമാൻ പാരിസി സ്തംപിച്ചു നിന്ന് പോയി കണ്ടു പാണ കീഴി പല പാണ്ഡം പാരീശോണ്ട് കണ്ടു പാണ കീഴി പലിലൊഴി ആദീതിന്റെ പാണ്ഡം പാടി പകൽ മോഷ്ടാവോ ആയിരിക്കാം അല്ലാതെ പിന്നെ എങ്ങനെയാണ് അവളുടെ പണക്കിടി അയാളുടെ പാണ്ഡത്തിൽ വന്നത് പലരും പലതും പറയാൻ തുടങ്ങി ഇയാൾ ഇത്ര മോശക്കാരനാണോ ആയിരിക്കാം ണി നടക്കുന്ന ശബ്ദം ഉയർന്നു സൽമാൻ ഫാരിസി ഉത്തരവിട്ടു ഉടനെ ആ മനോഹരമായ കൈകൾ പിന്നിലേക്ക് ബന്ധിക്കപ്പെട്ടു അജ് സംഘം മുന്നോട്ട് നീങ്ങി മനസ്സിന്റെ ദുഃഖവും അപമാനവും താങ്ങാനാവാതെ ഒരു കുറ്റവാളിയെ പോലെ അവരുടെ നട്ടിലത നടക്കുന്നു പാലും നടുക്ക് നട കൊണ്ട് ആകാശം ഭൂമി തരഞ്ഞു ഇതു കണ്ട് അരുമാപ്പ മണിക്കൂറുകൾ മുന്നോട്ട് നീങ്ങും സൂര്യൻ അസ്തമിച്ചു ജാരിയുടെ കുതന്ത്രങ്ങളെല്ലാം പുറത്തെടുക്കുന്ന അസ്വദിനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു ഇതാ ഇന്നും കൂടി നീ എന്നൊന്ന് സഹായിക്കണം ഇതാ ഈ പൊടി കൊണ്ടുപോയി പലന്റെ മുഖത്ത് വിതരണം ബോധം പോരൻ അയാള് താങ്ങിയെടുത്ത് എന്റെ കൂടാരത്തിൽ കൊണ്ടുവന്ന് കിടക്കണം അശ്വദ് പറഞ്ഞ പോലെ ചെയ്തു ഇനി ഒരു പണിയും കൂടി നീ ചെയ്യണം ഈ കിടക്കുന്ന അടിമ സ്ത്രീ ഷഹീദ അവളെ കൊല്ലണം അയ്യോ എനിക്ക് വയ്യ ഭവതി ഒരു പാവം പെൺകുട്ടിയല്ലേ നിഷ്കളങ്കയും സ്നേഹ സ്നേഹസമ്പന്നയും സൗന്ദര്യവതിയുമായ ഒരു അടിമ സ്ത്രീയെ ഷഹീദയെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ നമുക്ക് വല്ല അസുഖവും വന്നാൽ അവൾ കരയുന്നത് കണ്ടില്ലേ ശരിയാണ് എന്നാലും ഫലനോടുള്ള പക തീർക്കണമെങ്കിൽ അവളെ കൊന്നേ പറ്റൂ അയ്യോ എനിക്ക് വയ്യ ഭവതി അവളുടെ കഴുത്തിൽ ഞാൻ ആയുധം വെക്കില്ല നിനക്ക് വരുമ്പോൾ ഞാൻ ചെയ്യാമെടു ജാരിയ നേരത്തെ കരുതി വെച്ചിരുന്ന മൂർച്ചുള്ള കട്ടാരി ഉറങ്ങിക്കിടക്കുന്ന ആ പെൺകുട്ടിയുടെ കഴുത്തിൽ കുത്തിയിറക്കി രക്തം ചീറ്റിയപ്പോൾ ഒപ്പം നിന്നിരുന്ന തേങ്ങി കരഞ്ഞു ബോധരഹിതനായ ഫലലിനെ ഇപ്പോൾ അവളുടെ ടെൻഡിൽ വന്നു കൊണ്ട് കിടത്തിയിരിക്കുന്നു ഫലലിന്റെ ബോധം അൽപാൽപമായി തെളിയുന്നുണ്ട് ഇത് കണ്ട ആദ്യത്തെ സർവശക്തിയും ഉപയോഗിച്ച് തന്റെ സർവ ശക്തി അലമുറയിച്ചു യാത്ര സംഘം നിലവിളിക്കേറ്റ് ഉണർന്നു കരച്ചിൽ കേൾക്കുന്ന ഭാഗത്തെ കൂടി എന്താണ് സംഭവിച്ചത് ഒന്നും അറിയുന്നില്ലല്ലോ ജനങ്ങൾ ചെന്ന് നോക്കിയപ്പോൾ ഫതൽ ഒരു പെണ്ണിന്റെ വിരിപ്പിൽ നിന്ന് എഴുന്നേൽക്കുന്നതാണ് കണ്ടത് കുറച്ചപ്പുറത്ത് ഒരു സ്ത്രീ കൊല ചെയ്യപ്പെട്ട് കിടക്കുന്നു എന്താണ് ഇവിടെ ഇയാൾ എന്നെ എന്റെ അടിമ സ്ത്രീയും എതിർത്തപ്പോൾ അടിമ ഇയാൾ കുത്തി വീഴ്ത്തി പിടിച്ചു കെട്ടണോ ഈ രാവിലെയല്ലേ ഇയാൾ ഒരു പെണ്ണിന്റെ പണം മോഷ്ടിച്ചത് ഇപ്പോഴിതാ ഒരു പെണ്ണിനെ കൊന്നിട്ടിരിക്കുന്നു പോരാത്തതിനും ബലാത്സംഗവും ഇവനെ ഇപ്പോൾ തന്നെ കൊല്ലണം ജനങ്ങൾ ആ രാത്രി ബഹളം വെക്കാൻ തുടങ്ങി ഇതിനിടയിൽ ആരോ ഫതൽ കയ്യും കാലം കൂട്ടിക്കെട്ടി നിലത്തിട്ടിരിക്കുന്നു ഈ ബഹളത്തിനിടയിലാണ് ഫതലിന്റെ ബോധം ശരിക്കും തെളിഞ്ഞു വന്നത് വല്ലാത്ത ദാഹമുണ്ട് ആരോട് വെള്ളം ചോദിക്കും എല്ലാവരും എന്റെ നേരെ പണം വിടത്തി നിൽക്കുകയാണല്ലോ എന്താണ് ഇവിടെ നടത്തുന്ന ഒരു പിടുത്തവും കിട്ടുന്നില്ലല്ലോ റബ്ബേ എല്ലാവരും എന്റെ നേരെയാണല്ലോ കയർക്കുന്നത് കയറക്കുന്നത് ആദ്യമാ കിടപ്പിൽ കിടന്ന് മുഖം നിലത്തമർത്തി പൊട്ടിക്കരഞ്ഞു ിലെ കഥനങ്ങളറിയും വന്നവ പുലരുന്നതിന്റെ മുമ്പ് തന്നെ അടിമ സ്ത്രീയെ ജനം മറവു ചെയ്തു അപ്പോഴേക്കും നേരം പുലർന്നു ഹജ്ജ് സംഘം യാത്രയായി കിലോമീറ്ററുകൾ പിന്നിട്ടു അതാ കാണുന്നു കൽബാ കരീഫിന്റെ നിരം കണ്ടപ്പോൾ ആവിന് സങ്കടം തടഞ്ഞു നിർത്താനായില്ല ആദ്യം പൊട്ടി കരഞ്ഞു ചെയ്യണമെങ്കിൽ കെട്ടുകൾ ആരി തളിച്ചു വരും കൽവിന് സ്വസ്ഥത വേണ്ടിവരും നോക്കിക്ക് എനിക്ക് ഹജ്ജെല്ലാം കഴിഞ്ഞു ഹജ്ജ് സംഘം മടക്ക യാത്ര തിരിച്ചു മദീനക്കാർ ഹജ്ജ് സംഘത്തിന് വരപറ്റു പക്ഷേ മുന്നിൽ കാണുന്നില്ലല്ലോ എവിടെ നമ്മുടെ മഹാനായ പതൽ ആഭിദ് തങ്ങൾ അങ്ങനെ ഒരു മഹാനൊന്നും ഈ കൂട്ടത്തിലില്ല കള്ളനും ബെബിചാരിയും കൊലപ്പുള്ളിയുമായ പതൽ ഈ സംഘത്തിന്റെ പിന്നിലുണ്ട് എന്താണ് മനുഷ്യരെ നിങ്ങൾ പറയുന്നത് നമ്മുടെ പ്രിയപ്പെട്ട പതലിന എന്തു പറ്റി എന്തിനാണ് അദ്ദേഹത്തെ വരഞ്ഞു കെട്ടിയിരിക്കുന്നത് എല്ലാം അറിയാം ഉമർ ബിൽ ഖത്താബിന്റെ മുമ്പാകെ ഹാജരാക്കുമ്പോൾ അവർ താ ഉമർ ബിൽ ഖത്താബിന്റെ മുമ്പാകെ ഹാജരാക്കുന്നു ഇത് കണ്ട ഭരണാധികാരി പോയി പിന്നെയും മുന്നോട്ട് നീങ്ങി പതൽ ആബിദിന്റെ കേസിന് വിധി പറയുന്ന ദിവസം ഇന്നാണ് കോടതിക്ക് ചുറ്റും പുരുഷാരം തടിച്ചു ശരി അത് കോടതിയാണ് കട്ടവന്റെ കൈമുറിക്കും കൊലയാളിയെ തൂക്കി കൊല്ലലാണ് ശിക്ഷ നടപ്പാക്കുന്നവർ അതിന്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി നിൽക്കുന്നു പതലിന്റെ കുറ്റപത്രം വായിച്ചു കേൾപ്പിച്ചു അദ്ദേഹം കുറ്റക്കാരൻ തന്നെ ഹജ്ജ് സംഘം സാക്ഷികളാണ് ഇനി വിധി പറയേണ്ട താമസം മാത്രം അധേ ജഡിജു ആ വിധി പ്രഖ്യാപിച്ചു അപ്പൊ അതെല്ലാ കോടത്തിക്ക് മുമ്പാകെ ആകെ കുറ്റക്കാരനാണ്